ഇന്നൊരു ഗുരുതരമായ യാഥാർത്ഥ്യത്തെ നമ്മൾ മുന്നിൽ കണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗവൺമെൻറ് ദരിദ്രർക്കു വേണ്ടി നിലകൊള്ളേണ്ടതിനായി ചുമതലയോടെ ഉണ്ടാകേണ്ടതായിരിക്കുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ആ സർക്കാർ നിലവിളിക്കുന്നവരുടെ കർണനായില്ല. പാചകവാതകത്തിൻ്റെ വില ഉയരുന്നു. അരി വാങ്ങാനും പുസ്തകങ്ങൾ വാങ്ങാനും കഴിയാതെ ആൺകുട്ടികളും പെൺകുട്ടികളും സ്കൂളിലേക്ക് പോകുന്നത് നിർത്തുന്നു. മരുന്നുകൾക്ക് വേണ്ടി അമ്മമാർ പാവപ്പെട്ട പെൺമക്കളുടെ കഴുത്തിലെ കാസുമാലകളെ പൊട്ടിച്ചെടുക്കുന്നു. എന്നാൽ ഈ തീവ്ര ദുരിതങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഒട്ടും പ്രാധാന്യം സർക്കാർ കാണിക്കുന്നില്ല. പാവപ്പെട്ടവരുടെ കണ്ണീരും അവരുടെ മൗനവിലാപങ്ങളുമാണ് ഇന്ന് ഈ രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. അവർ വോട്ട് ചെയ്തവരാണ്, അവർ നികുതി നൽകുന്നവരാണ്. പക്ഷേ കിട്ടുന്നത് വാഗ്ദാനങ്ങളുടെ ഖാലിത്വം മാത്രമാണ്.